അപ്പം നീ എന്തരുണ്ടാക്കാനാണ് ഈ മരുന്ന് കേരളത്തിലും ഇന്ത്യയിലും ഉള്ള മനുഷ്യരുടെ അണ്ണാക്കിലോട്ട് കുത്തിയിറക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടൊരു ചോദ്യം ആൾക്കാരുടെ മനസ്സിലുണ്ടാകും. അയ്യോ, കാണുന്നില്ലല്ലോ. ആ, കിട്ടി. ഒന്ന്. One of the speakers of Litmus was criticizing Ayurveda for its lack of evidence. The speaker says so many factual errors. Does Litmus propagate evidence-based statements? Because this gentleman says Triphala and Guggulu have side effects. That is wrong. അത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. Also states that Kottakkal Arya Vaidyasala website says our products are not medicines. This is also an absolutely wrong statement. On one side, Litmus says there should be evidence for every statement, but the people working with the organization itself make statements without evidence. I'm one of your followers on social media. I respect you for your statements, even though some of them are against our system. Please ask your team to visit Kottakkal Arya. അത് പിന്നെ കുറേ സംഗതികൾ പറയുന്നുണ്ട്. അങ്ങോട്ട് ചെല്ലണം, അവരുമായിട്ട് സംവാദം നടത്തണം. അത് നമ്മൾ എടുക്കുന്നില്ല. പക്ഷേ Kottakkal ആര്യ വൈദ്യശാലയുടെ വെബ്സൈറ്റിൽ ഇങ്ങനെ ഒരു ഡിസ്ക്ലെയിമർ ഇല്ല എന്ന് ആണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം അതിൻ്റെ ഒരു മേലധികാരിയൊക്കെയാണ്. അവരുടെ ആര്യ വൈദ്യശാല ചാരിറ്റബിൾ ഹോസ്പിറ്റൽ Kottakkal. എന്നിട്ട് പുള്ളി പറയുന്നുണ്ട്, പുള്ളിക്ക് ആളിൻ്റെ പേരറിയില്ല, എൻ്റെ പേരറിയില്ല എന്ന് പറയുന്നത് അതൊരു കുറ്റമല്ല, എൻ്റെ പേരറിയാതിരിക്കുന്നതാണ് നല്ലത്. ഈ പറഞ്ഞ ആളിൻ്റെ ശ്രദ്ധയ്ക്കായിട്ട് ഞാൻ പറയാണ്, ചേട്ടൻ എൻ്റെ പേരറിഞ്ഞുകൂടെങ്കിൽ അത് നമുക്കത് മയിലാണ്. പക്ഷേ ഈ web.archive.org നീ അറിഞ്ഞിരിക്കണം. കാരണം ഇത് തെളിവാണ്. ഇത് നിന്റെ സ്ഥാപനത്തിൻ്റെ വെബ്സൈറ്റിൻ്റെ പേജിൽ കൊടുത്തിരിക്കുന്ന ഡിസ്ക്ലെയിമറാണ്. We as distributors of Ayurvedic products of Kottakkal Arya Vaidyasala are distributing these products in Europe as food supplements. Food supplements എന്ന് വെച്ചാൽ എന്താ? മരുന്നല്ല. The oils are meant only for external application. We do not claim that these products can treat, diagnose, prevent or cure any disease. ഒരു രോഗത്തിനും അത് ട്രീറ്റ്മെൻ്റ് അല്ല, അത് ക്യൂർ അല്ല, ഡയഗ്നോസിസും അല്ല. We do not currently have the clinical research test data to meet the EU specifications for meeting the demand of pharmaceutical drugs or the required 15 years safe usage data in Europe to meet all the specifications of traditional herbal medicines. അപ്പം നീ എന്തരുണ്ടാക്കാനാണ് ഈ മരുന്ന് കേരളത്തിലും ഇന്ത്യയിലും ഉള്ള മനുഷ്യരുടെ അണ്ണാക്കിലോട്ട് കുത്തിയിറക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ടൊരു ചോദ്യം ആൾക്കാരുടെ മനസ്സിലുണ്ടാകും. പക്ഷെ ഞാൻ നല്ലൊരായതുകൊണ്ട് ഞാൻ ആ ചോദ്യം നിന്നോട് ഞാൻ ചോദിക്കുന്നില്ല.